നമസ്കാരം. ആറാം ക്ലാസ് വിദ്യാർത്ഥിനി സ്കൂൾ കെട്ടിടത്തിൽ നിന്ന് ചാടി ജീവനൊടുക്കി. Jaipur ഇലാണ് സംഭവം നടന്നത്. NeerajModiSchool വിദ്യാർത്ഥിനിയായ Amaira യാണ് മരിച്ചത്. അധ്യാപകരുടെ മാനസിക പീഡനത്തിലാണ് ഇത്തരത്തിൽ കുട്ടി ആത്മഹത്യ ചെയ്തത് എന്നാണ് കുടുംബം ആരോപിക്കുന്നത്. സ്കൂൾ കെട്ടിടത്തിന്റെ നാലാം നിലയിൽ നിന്നാണ് പെൺകുട്ടി ചാടി ജീവനൊടുക്കിയത്. ഇതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. കെട്ടിടത്തിലെ ഗോവണിക്ക് സമീപത്തെ കൈവരിയിൽ കുട്ടി കയറുന്നതും പിന്നാലെ ചാടുന്നതുമെല്ലാം ഈ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. 47 അടി ഉയരത്തിൽ നിന്നാണ് പെൺകുട്ടി വീണത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. രക്ഷിതാക്കൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും അധ്യാപകരുടെയും ജീവനക്കാരുടെയും പങ്ക് അന്വേഷിക്കണമെന്നും കുടുംബം നൽകിയ പരാതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം തുടരുകയാണെന്ന് പോലീസ് അറിയിക്കുകയും ചെയ്തു.